മലയാളികളെ മുഴുവൻ ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു കൊല്ലത്ത് സ്ത്രീധന പീഡനത്തെ തുടർന്ന് vismaya എന്ന പെൺകുട്ടി തന്റെ ജീവൻ അവസാനിപ്പിച്ചത്. മകൾ സന്തോഷമായിരിക്കാൻ വേണ്ടി അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് മകൾക്ക് നല്ല രീതിയിൽ സ്വർണവും കാറും ഒക്കെ നൽകിയാണ് വിവാഹം കഴിപ്പിച്ച് അയച്ചത്. സർക്കാർ ജോലിക്കാരൻ ആയതുകൊണ്ടാണ് കിരണിനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചത്. എന്നാൽ സ്ത്രീധന പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത കേസിൽ പ്രതിയായ ഭർത്താവ് കിരൺ കുമാറിന്റെ ശിക്ഷ ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. മാത്രമല്ല കിരൺ കുമാറിന് ജാമ്യവും നൽകിയിരിക്കുന്നു. ഒന്നോർക്കണം, നേരത്തെ കൊല്ലത്തെ കീഴ്ക്കോടതി വിധിച്ച പത്ത് വർഷം തടവും പന്ത്രണ്ട് ലക്ഷം രൂപ പിഴയും ഉൾപ്പെട്ട ശിക്ഷയാണ് ഇപ്പോൾ സുപ്രീം കോടതി മരവിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ഇരുപത്തിയൊന്ന് ആയിരുന്നു vismaya ആത്മഹത്യ ചെയ്തത്. വിസ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് ബന്ധിപ്പിക്കുന്ന തെളിവുകൾ തനിക്കെതിരെ ഇല്ലെന്നായിരുന്നു ഇയാൾ കോടതിയിൽ പ്രധാനമായും വാദിച്ചത്. കുറച്ചു വർഷങ്ങൾ കഴിയുമ്പോൾ ഇതൊക്കെ തന്നെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് കിരൺ കുമാറിനടക്കം പല പ്രതികൾക്കും അറിയാവുന്നതുകൊണ്ടാണ് ഇപ്പോഴും ഇതുപോലത്തെ കാര്യങ്ങൾ നിരന്തരമായി നടക്കുന്നുകൊണ്ടിരിക്കുന്നത്. കൊല്ലം വിസ്മയുടെ കേസ് വന്നതിനുശേഷം പോലും എത്രയോ പ്രാവശ്യം പല സ്ത്രീകളും ഇതേ സ്ത്രീധനത്തിന്റെ പ്രശ്നത്തിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എവിടെ ചെന്നെത്തിയെന്ന് ആർക്കും അറിയില്ല. പാവം vismaya മരിച്ചിട്ട് പോലും വിസ്മയ്ക്ക് നീതി ലഭിക്കുന്നില്ല. വിസ്മയുടെ അച്ഛനൊക്കെ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു കിരൺ കുമാറിനടക്കം ശിക്ഷ ലഭിക്കുമെന്ന്. അതായത് സുപ്രീം കോടതിയിൽ പോയി നല്ലൊരു വക്കീലിന് കാശ് കൊടുത്താൽ എന്തു വേണമെങ്കിലും നമ്മുടെ നാട്ടിൽ ചെയ്യാമെന്ന്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം മറക്കാതെ കമന്റ് ആയി അറിയിക്കുക.